Hi friends, pocket വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഇതിനകത്തേക്ക് പൊടികളെല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണത്. ഇതിനകത്ത് ഓൾറെഡി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മീറ്റ് മസാലപ്പൊടിയും ഇട്ട് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ആവശ്യത്തിനുള്ള സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ എടുത്തേക്കുന്ന വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും വെച്ച് നമുക്കൊരു സിമ്പിളായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? എന്നാ വായോ. അപ്പോൾ നമ്മളൊരു ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് വറുക്കാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഏകദേശം ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് വരണ്ട് കളറൊക്കെ മാറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഏകദേശം തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ട് വരണ്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്ന് മുളക് പൊടി മല്ലിപ്പൊടി ഏകദേശം മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം.
നമ്മൾ ചിക്കൻ ഏകദേശം മിക്സാക്കി വെച്ചു. ഇതിന് ഏകദേശം ആവിയൊക്കെ വന്ന് നന്നായിട്ടൊന്ന് പൊടികളിലേക്കൊന്ന് ചേർന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ബെല്ലൈക്കണും കൂടി അമർത്തി തരിക. അപ്പോൾ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസും പുതിയ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം.